Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി. ഇത് തയ്യാറാക്കുന്നത് മണിച്ചോളം മില്ലറ്റ് കൊണ്ടാണ്. ഇതാണ് മണിച്ചോളം മില്ലറ്റ്. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും മില്ലറ്റ് കടകളിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് കഴുകി ഉണക്കി പൊടിച്ചെടുത്ത പൊടിയാണിത്. ഈ പൊടിയിൽ നിന്ന് 250 ml കപ്പിൽ ഒരു കപ്പ് മണിച്ചോളം പൊടിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ എണ്ണയും ഒഴിച്ചു കൊടുക്കണം. എണ്ണയ്ക്ക് പകരം നെയ്യ് ചേർത്ത് കൊടുത്താൽ കൂടുതൽ നല്ലതാണ്. നെയ്യാണ് നല്ലത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ പൊടിയിലേക്ക് നെയ്യും ഉപ്പെല്ലാം ഒന്ന് പിടിക്കണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ഇതിൽ ഒരു നുള്ളി ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ലെങ്കിൽ ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു നുള്ളി ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അരക്കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നെ കുറച്ചായിട്ട് വേണം നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇനി ഇത് കൈകൊണ്ട് കുഴച്ചെടുക്കുക. അതായത് ഇതുപോലെ കൈകൊണ്ട് നല്ലപോലെ കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം. ഒരു 5-6 മിനിറ്റ് കുഴച്ചെടുക്കണം. ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ച് നല്ല മയം വരുത്തിയെടുത്തിട്ടുണ്ട് മാവ്. ഇനി ഇതാ ഇതിൽ നിന്ന് ഉരുളയാക്കി എടുക്കുക. ഇനി ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കണം. രണ്ട് ഭാഗത്തായിട്ട് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഉരുള വെച്ച് കൊടുത്ത് ഇനി ഇത് മടക്കി വെക്കാം. മറ്റേ ഭാഗം ഇതിൻ്റെ മേലെ വെച്ച് ഒരു പ്ലേറ്റ് കൊണ്ട് അമർത്ത് കൊടുത്താൽ മതി. ഇതുപോലെയുള്ള ഒരു പ്ലേറ്റ് വെച്ചിട്ട് അമർത്ത് കൊടുത്താൽ മതി. പരന്ന് കിട്ടും. നമുക്കത്ര വലിപ്പം വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് പരത്തിയെടുക്കാം. കോലുകൊണ്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിങ്ങനെ ചെയ്താൽ മതി. എളുപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാൻ ഇതാണ് നല്ലത്.
ഇനി ചൂടായ പാനിലേക്ക് വെച്ച് കൊടുത്ത് നല്ലപോലെ പാത്രം ചൂടായതിന് ശേഷം കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കണം. മുകളിൽ കുറച്ച് ഇതാ എണ്ണ തടവി കൊടുക്കുക. ഇനി തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഇത് ചുട്ടെടുക്കണം. ധാതുക്കളായ പൊട്ടാസ്യം, ഫോസ്ഫറസ്, കാൽസ്യം, ഇരുമ്പ്, സിങ്ക്, സോഡിയം എന്നിവയാൽ സമൃദ്ധമാണ് മണിച്ചോളം. അതുകൊണ്ട് തന്നെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ പറ്റിയ നല്ലൊരു മില്ലറ്റാണ് മണിച്ചോളം. മണിച്ചോളത്തിലെ പ്രോട്ടീനിൽ ഗ്ലൂട്ടൻ്റെ അംശം തീരെ അടങ്ങിയിട്ടില്ലാത്തതിനാൽ തൈറോയ്ഡ് ഉള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു മില്ലറ്റാണ്. ഗർഭിണികൾ അവരുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഗർഭിണിക്കും ഗർഭസ്ഥ ശിശുവിനും ആവശ്യമായ പോഷകാഹാരം ലഭിക്കും. ശരീരഭാരം ക്രമീകരിക്കുന്നതിനും സന്ധിവീക്കം വരാതിരിക്കാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാനും ഇതിന് കഴിയും. ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള നല്ലൊരു മില്ലറ്റാണ് മണിച്ചോളം. മണിച്ചോളം കൊണ്ടുള്ള പലതരത്തിലുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ദോശ, അപ്പം, പുട്ട്, മണിച്ചോളം കൊണ്ടുള്ള നൂഡിൽസ്, ഉപ്പുമാവ്, അങ്ങനെ ഇതുപോലെ എല്ലാം ചുട്ടെടുത്തു. കണ്ടില്ലേ, നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ചപ്പാത്തിയാണ്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. അതാ കണ്ടില്ലേ, ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കും പോലെ തന്നെ അതാ നല്ല പോലെ പൊങ്ങി വന്ന് ഇതാ ഒട്ടും ഉള്ളിലില്ലാതെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ചൂടോടെ കഴിക്കണം. മില്ലറ്റ് കൊണ്ടുള്ള നല്ല രുചിയുള്ള ചപ്പാത്തി റെഡിയായി. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.